രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാന ഭീതിയിലാണ് കാലടി പ്ലാന്റേഷനിലെ തൊഴിലാളികൾ. കല്ലാല എസ്റ്റേറ്റിൽ ഇന്നും കാട്ടാനയിറങ്ങി. തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾക്ക് മീറ്ററുകൾക്കപ്പുറത്താണ് കാട്ടാന എത്തിയത്. സൈഫുനിസ അലിയാർ കാലടി പ്ലാന്റേഷനിൽ നിന്ന് നമുക്കൊപ്പം ചേരുന്നു. സൈഫുനിസ അലിയാർ, സൂക്ഷിച്ചു നിൽക്കണം. അവിടെ ഇപ്പോൾ ഇന്നും കാട്ടാന ഇറങ്ങിയതിന്റെ ദൃശ്യങ്ങൾ വളരെ അടുത്താണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായും സുജയ, ഇവിടെ എനിക്ക് പിന്നിൽ കാണുന്ന അവിടെ ഒരു പനയാണ് ആന ഇപ്പോൾ ഇന്ന് രാവിലെ വന്ന് മറിച്ചിട്ടത്. ഇവിടെ ആനയുണ്ട് എന്നറിഞ്ഞാണ് നമ്മളിവിടെ ഈ കുളിരാംതോട് എന്ന് പറയുന്ന കാലടി പ്ലാന്റേഷനിലെ കല്ലല എസ്റ്റേറ്റിലുള്ള കുളിരാംതോട് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് എത്തിയത്. ഈ ആന വന്നതിന് വെറും മീറ്ററുകൾക്ക് അപ്പുറത്ത് മാത്രമാണ്. എനിക്ക് തോന്നുന്നു ഈ ക്യാമറ ഇങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ കാണാം ഇവരുടെ ലയങ്ങളാണ്, ഈ തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്നതെല്ലാം തന്നെ. ഈ ആന നിന്നിരുന്ന സ്ഥലത്തിന് തൊട്ടടുത്താണ് നമ്മൾ നിൽക്കുന്നത്. വളരെ അടുത്താണ് ആ ആന നിന്നിരുന്നത്. ഈ ഭാഗത്തുള്ളവർക്കൊക്കെ എല്ലാ ദിവസവും ഇവർ ആനയുടെ ഒരു ഭീതിയിൽ ജീവിക്കുന്ന ആളുകളാണ്. ചേച്ചി, ആന എപ്പോഴും പകലൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ടോ?
പകൽ ഉച്ച കഴിഞ്ഞ് വരാറുണ്ട്. അതുപോലെ രാവിലെ ആയാലും മിക്ക ദിവസങ്ങളിലും ആന ഇവിടെയുണ്ട്. വഴി പോണ നമുക്ക് ജോലിക്ക് പോണ വഴിക്കായാലും ആനേനൊക്കെ പേടിച്ചാണ് പോണത്. ജോലി സ്ഥലത്താണെങ്കിലും ഇപ്പോൾ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലും ആന വരാ.
കാലടി പ്ലാന്റേഷനിൽ കാട്ടാന ഇറങ്ങിയിരിക്കുന്നു. ലയങ്ങൾക്ക് സമീപം കാട്ടാന എത്തിയതിന്റെ കല്ലാല എസ്റ്റേറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സൈഫുനിസ അലിയാറാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സൈഫുനിസ, ഈ തൊഴിലാളികളുടെ ലയങ്ങൾക്ക് തൊട്ടടുത്ത് വരെ കാട്ടാന എത്തിയിരിക്കുകയാണ്. അവിടെ വേണ്ട രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ ഒരുക്കേണ്ടേ?
സുജയ, തീർച്ചയായും വേണം. ഇവിടെ കാലടി പ്ലാന്റേഷന്റെ നേതൃത്വത്തിൽ അവർ തന്നെ ഈ ഫെൻസിംഗ് ഒക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഫെൻസിംഗ് എന്ന് പറയുന്നത് രാവിലെ 6 മണിക്ക് അതിലേക്കുള്ള പവർ ഓഫ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ആക്രമണങ്ങളെല്ലാം ഇവർ സ്വയം തടുക്കുക എന്നുള്ളത് ഇവർക്ക് മുമ്പിൽ മറ്റു മാർഗങ്ങളില്ല. പക്ഷേ അതൊരു ശാശ്വത പരിഹാരമായ കാര്യമല്ലല്ലോ. ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്ന ഈ എണ്ണപ്പനത്തോട്ടത്തിന്റെ തൊട്ട് പിറകിലാണ് ഇവിടെ ഉള്ളത്, ഈ വനമുള്ളത്. ഇപ്പോൾ ഒരു കാട്ടാന ഇവിടെ നിന്ന് അങ്ങോട്ട് കയറിപ്പോയിട്ടേ ഉള്ളൂ. ഏതാനും മിനിറ്റുകളെ ആയിട്ടുള്ളൂ അങ്ങോട്ട് കയറിപ്പോയിട്ട്. ഇവരൊക്കെ എല്ലാ ദിവസവും കാട്ടാനയെ കാണുന്ന ആളുകളാണ്, കാട്ടാനയുടെ ആക്രമണം നേരിട്ടവരുമാണ്. ചേച്ചി എന്നും കാട്ടാനയെ കാണാറുണ്ട് ഇവിടെ?
ഒട്ടുമിക്ക ദിവസങ്ങളിലും ഉണ്ട്. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഇല്ലാത്ത ഉണ്ടെങ്കിലുള്ളൂ. അല്ലെങ്കിൽ തന്നെയും ഞങ്ങൾ പണിക്ക് പോണ സമയത്ത് പോണ വഴിയിലുണ്ടാവാറുണ്ട്. ഞങ്ങൾ ജോലി സ്ഥലത്ത് വെട്ടാൻ പോകുമ്പോൾ അവിടെ വരാറുണ്ട്. പാലെടുക്കാൻ പോണ സമയത്താണെങ്കിൽ പോലും നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആന വന്ന് ഓടി പോവാറുണ്ട്. അങ്ങനെ ഞങ്ങളുടെ പണി സ്ഥലത്ത് ഒരു ചേട്ടൻ ഇതുപോലെ തന്നെ ആക്സിഡൻറ്റ് ഉണ്ടായി. 3 മാസത്തോളം കയറിയിരുന്ന് വാരിയെല്ലൊക്കെ ഒടിഞ്ഞ് കയറിയിരുന്നതാണ്. ഇപ്പോഴും അവിടെ ഈ പ്രാവശ്യവും ഈ 2 ദിവസമായിട്ട് അവിടെ ആന ഒരു കുഞ്ഞ് ചത്തിട്ട് അത് കാരണം കൊണ്ട് ഈ ആൾക്കാരെ കാണുന്നവരെല്ലാവരെയും ആന ഓടിക്കുക. അത് 2 ദിവസമായിട്ട് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് പണിക്ക് പോകാനൊക്കെ. ഈ കഴിഞ്ഞ മാസത്തോളം ഈ കിടക്കണ പനയിൽ 2-3 ആന വന്ന് ഇതിലെ ജോലിക്ക് പോയിട്ട് ഉച്ച കഴിഞ്ഞ് പണി കഴിഞ്ഞ് വരുമ്പോഴും ആന ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ ഒരു കണക്കിനാണ്. പിന്നെ രാത്രിയെല്ലാം ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒച്ച കേൾക്കുമ്പോഴത്തേനും എല്ലാവരും എണീറ്റ് ടോർച്ചടിച്ച്, പിന്നെ ഫോറസ്റ്റുകാരുടെയും സപ്പോർട്ടുണ്ട്, അവരും വന്ന് കൂവിയൊക്കെ വിളിച്ചാണ്. പിന്നെ നമുക്ക് ജീവിക്കണ്ടേ, ഈ ഉള്ള വരുമാനത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാം സഹിച്ച് നമ്മുടെ മക്കളെ നോക്കി എല്ലാവരും ഒത്തൊരുമിച്ച് പോണു.
ഇവരുടെ ദിവസ വരുമാനം എന്ന് പറയുന്നത് 550 രൂപയാണ്. പിന്നെ ഇവർക്ക് ഈ ലയങ്ങളിൽ താമസിക്കാം, വൈദ്യുതി വെള്ളമൊക്കെ കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് അവരിവിടെയും ഈ ആനപ്പേടിക്കകത്തും ജീവിക്കുന്നത്.
ഓക്കെ, തീർച്ചയായും കല്ലാല എസ്റ്റേറ്റിൽ ഇന്നും കാട്ടാന ഇറങ്ങിയിരിക്കുകയാണ്.
ചേച്ചി, ഇന്നാളൊരു ഇവിടെ തൊട്ടടുത്തൊരു ചേച്ചി
കാട്ടാന ഏതാനും മിനിറ്റുകൾക്ക് മുൻപാണ് തിരിച്ച് കാട്ടിലേക്ക് പോയത്. ഇനിയും വേണമെങ്കിൽ വരാം എന്നതാണ് അവിടുത്തെ അവസ്ഥ.